ബഹുമാന്യരായ ദേശനിവാസികളെ, പ്രിയമുള്ള സഹോദരന്മാരെ, അല്പസമയം മാത്രം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവചനത്തിലെ ചില വേദഭാഗങ്ങൾ മാത്രം സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചു വരുന്നതായി കാണാം. അനേകരും മയക്കുമരുന്നിന് അടിമയായി സുബോധം നഷ്ടപ്പെട്ടവരായി മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും സമൂഹത്തിനും വലിയ വേദന ആയി മാറിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ സഹപ്രവർത്തകരായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക എന്ന് പറഞ്ഞുകൊണ്ടൊരല്പം മയക്കുമരുന്ന് നമ്മളെ കൊണ്ട് ഉപയോഗിക്കും ഉപയോഗിക്കുവാൻ നിർബന്ധിച്ചാൽ, അല്ലെങ്കിൽ ആരെങ്കിലും തന്നാൽ യാതൊരു കാരണവശാലും അത് വാങ്ങിക്കുകയോ അത് ഉപയോഗിക്കുകയോ ചെയ്യരുത്. കാരണം എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്നുകൾ ഒറ്റ പ്രാവശ്യം അല്പം ഉപയോഗിച്ചാൽ മതി, അതോടുകൂടെ ആ വ്യക്തിയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായി. ആയതിനാൽ ആര് തന്നാലും ആര് നിർബന്ധിച്ചെന്നാലും അത് വാങ്ങി ഉപയോഗിക്കുകയോ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സമ്മതിക്കുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. തിരുവചനത്തിൽ പുതിയ സൃഷ്ടിയെപ്പറ്റി പറയുന്നുണ്ട്. പുതിയ സൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ അതിന് മുൻപുണ്ടായിരുന്ന ചിന്തയല്ല ഇപ്പോഴവർക്കുള്ളത്.
അതിനു മുൻപുണ്ടായിരുന്നതായ പ്രവർത്തന മേഖലകളിലല്ല പല മേഖലകളും അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു, ഉപേക്ഷിച്ചു. അങ്ങനെ അവരുടെ ജീവിതത്തിൽ പല വ്യത്യാസങ്ങളുമുണ്ടായി. ഇപ്പോൾ പുതിയ സൃഷ്ടിയുടെ വില എത്രയാണെന്ന് ഒരു മനുഷ്യന് പോലും നിർണയിക്കുവാൻ കഴിയുകയില്ല. അത്രയേറെ വിലപ്പെട്ടതാണ് ഒരു പുതിയ സൃഷ്ടി. തിരുവെഴുത്തിൽ പറയുന്നത് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്ന വ്യക്തിയാണ് പുതിയ സൃഷ്ടി. കാരണം അവനിലുള്ള പഴയ മനുഷ്യൻ മരിച്ചുപോയി, ഒരു പുതിയ മനുഷ്യനായി അവനിപ്പോൾ ജീവിക്കുകയാണ്. അങ്ങനെയാണ് തിരുവെഴുത്ത് പറയുന്നത്. അപ്പോൾ ഈ പുതിയ സൃഷ്ടി തികഞ്ഞ വിശുദ്ധി അവരിലുണ്ട്. അവർ വിശുദ്ധിയിലാണ് ജീവിക്കുന്നത്, അവർ വിശുദ്ധരാണ്. അശുദ്ധമായതൊന്നും അവർ ചെയ്യുകയില്ല, ചിന്തിക്കുകയില്ല, പ്രവർത്തിക്കുകയില്ല. ഇതെല്ലാം പുതിയ സൃഷ്ടിയുടെ നേർക്കാഴ്ചകളാണ്. അങ്ങനെയാണ് അതൊരു പുതിയ സൃഷ്ടിയാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതാണ് ദൈവത്തിൻ്റെ ശക്തി. അത് മനുഷ്യനിലേക്ക് പ്രവേശിക്കുകയും ആ ശക്തി നമ്മളിൽ പ്രവർത്തിക്കുകയും ചെയ്യണമെങ്കിൽ നമ്മുടെ ഹൃദയം നാം ദൈവത്തിനായി സമർപ്പിക്കേണ്ടതുണ്ട്. ആയതിനാൽ പ്രിയമുള്ളവരെ, അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് ദൈവിക വിശുദ്ധിയുടെ പരമമായ മാതൃക ക്രിസ്തു അത്രേ. വിശുദ്ധിയുടെ പരമമായ മാതൃക ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവിൻ്റെ ജീവിതവും സ്വഭാവവും വിശുദ്ധിയുടെ പര്യായമാണ്. ക്രിസ്തുവിൻ്റെ വിശുദ്ധി തൻ്റെ പാപരാഹിത്യം മാത്രമല്ല, ദൈവിക നിർണയത്തിനും ഹിതത്തിനും യേശു സമ്പൂർണമായി സ്വയം സമർപ്പിച്ചു. യേശു തന്നെ തന്നെ വിശുദ്ധീകരിച്ചത് അതിനായിരുന്നു. യേശു വിശുദ്ധനായത് ഈ ലോകത്തിന്റെ മാലിന്യത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ മാലിന്യമുക്തനാകണം, അവൻ വിശുദ്ധനായി ജീവിക്കണം. ദൈവം ഒരുക്കിയിരിക്കുന്ന അതിവിശുദ്ധ സ്ഥലമായ സ്വർഗരാജ്യത്തിൽ അവൻ പ്രവേശിക്കണമെങ്കിൽ ഒരശുദ്ധനും അവിടെ പ്രവേശിക്കുവാൻ കഴിയുകയില്ല. അതിനാണ് ദൈവം വിശുദ്ധിയുടെ ആ കാര്യത്തിൽ തന്നെ തന്നെ കാണിക്കുന്നത്.
അപ്പോൾ മനുഷ്യന് വിശുദ്ധനായി ജീവിക്കുവാൻ ഒരു പ്രയാസവുമില്ല. ഒരു വ്യക്തി വിശുദ്ധനാകുമ്പോൾ ആ വ്യക്തിയുടെ നാമം എപ്പോഴും സമുജ്വലമാകുകയാണ്. അല്ലാതെ ആ വ്യക്തി ഒരു കുറഞ്ഞ ചിന്താഗതിയുള്ള മനുഷ്യനോ അല്ലെങ്കിൽ അതുപോലെ താഴ്ന്ന നിലവാരത്തിലുള്ളതോ അല്ല. ഏറ്റവും ഉന്നതമായ അവസ്ഥയിലേക്ക് വിശുദ്ധനെ ദൈവം ഉയർത്തുകയാണ് എന്ന് ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തലന്മാരിൽ കൂടിയും പ്രവാചകന്മാരിൽ കൂടിയൊക്കെയും അതുപോലെ വീണ്ടെടുക്കപ്പെട്ട ജനത്തെ നോക്കുമ്പോഴൊക്കെയും നമുക്ക് ദൈവത്തിൻ്റെ വിശുദ്ധി നമുക്ക് കാണുവാൻ കഴിയും എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ പത്തൊൻപതാമത്തെ വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ ആകേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ക്രിസ്തുവിന്റെ വിശുദ്ധിയാണ് ക്രിസ്ത്യാനിയുടെ വിശുദ്ധി ജീവിതത്തിനു മാനദണ്ഡവും. ഒരുവൻ ക്രിസ്തുവിലായെന്നാൽ അവൻ പുതിയ സൃഷ്ടിയാകുമ്പോൾ അവൻ വിശുദ്ധനുമായി തീരുകയാണ്. അവൻ അശുദ്ധനല്ല. അപ്പോൾ മുതൽ അവൻ സ്വർഗരാജ്യത്തിന് അവകാശിയായി തീരുകയാണ്. അവൻ ദൈവരാജ്യത്തിന് അവകാശിയായി തീരുകയാണ്. ദൈവത്തിന് കൊള്ളാവുന്നവനായി ഈ ഭൂമിയിൽ വസിക്കുകയാണ്. അങ്ങനെ ആയിത്തീരുവാൻ വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തു കൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത്. ക്രിസ്തു രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. ആ ക്രിസ്തു വിളിച്ചു പറഞ്ഞത്, ഞാൻ വീണ്ടും വരും, എന്നിൽ വിശ്വസിച്ച് മരിച്ചവരും എന്നിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരായി അവരെയൊക്കെയും ചേർത്ത് കൊണ്ട് പോകുവാനാണ് ക്രിസ്തു വീണ്ടും വരുന്നത്. ഇനിയൊരു ശുദ്ധീകരണത്തിന്റെ കാര്യമില്ല. സകല മനുഷ്യരും ശുദ്ധീകരിക്കുവാനും വിശുദ്ധരായി തീരുവാനും ഉള്ള പരമമായ യാഗം യേശു ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങനെ ഒന്ന് ഈ ഭൂമിയിൽ സംഭവിക്കുകയില്ല. ഇനി കർത്താവിൻ്റെ വരവ് മാത്രമാണ് നമുക്ക് അറിയുവാനുള്ളത്. അതിനുവേണ്ടിയാണ് നാം ഓരോരുത്തരും കാത്തിരിക്കുന്നതും. ആ കർത്താവിൻ്റെ വരവിൽ കാഹളം ധ്വനിക്കുമ്പോൾ മരിച്ചവരൊക്കെയും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ച സകല മനുഷ്യരും ഉയർത്തെഴുന്നേൽക്കും. ജീവിച്ചിരിക്കുന്നവരും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച സകലരും അവനോടുകൂടെ മധ്യാകാശത്തിൽ എടുക്കപ്പെടുമെന്നും തിരുവചനം വളരെ വ്യക്തമായി തന്നെ ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ്. അതാണ് ഇപ്രകാരം യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിനെന്ന്. സുവിശേഷമെന്നതോ അത് യേശുക്രിസ്തു തന്നെയാണ്. അത് സമാധാനവും സന്തോഷവും സ്നേഹവും മാത്രമാണ്. അതാണെന്ന് ലോകത്ത് അത്യാവശ്യം. അതാണ് ലോകത്ത് നിറയേണ്ടത്. എല്ലാവരും അനുഭവിക്കേണ്ടതും ഇതൊക്കെയുമാണ്. അതാണ് യേശു കർത്താവ് നമുക്ക് വേണ്ടി ഇപ്പോൾ മാത്രമല്ല ഇനിയും നമ്മുടെ കാത്തിരിക്കുന്നു. ആയതിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ കർത്താവായ യേശു വസിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും പ്രവർത്തിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.